കേരളത്തിലെ ഏറ്റവും മികച്ച സഹകരണ ആശുപത്രി സംഘത്തിനുള്ള അവാർഡിൽ ഒന്നാം സ്ഥാനം ലഭിച്ച കാസർഗോഡ് ജില്ലാ സഹകരണ ആശുപത്രി സംഘത്തിന് കുമ്പള പൗരാവലി സ്വീകരണം നൽകും. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കുമ്പള ടൗണിലാണ് പരിപാടി. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തുമെന്ന് പൗരാവലി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനമാണ് ഈ ഹോസ്പിറ്റലിന് ലഭിച്ചത്. ഈ വർഷം ഏറ്റവും നല്ല ഹോസ്പിറ്റലിനുള്ള അവാർഡ് നമ്മുടെ കാസർഗോഡ് മേഖലയിൽ, ഈ മലബാർ മേഖലയിൽ അല്ലെങ്കിൽ തുളുനാട്ടിൽ പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റലിന് ലഭിച്ചിട്ടുണ്ട്. ആ, ഒരുപാട് അവിടെയുള്ള നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, പിന്നെ ഡയാലിസിസ് രോഗികൾ, അതുപോലെ ക്ഷയരോഗികൾ, ആ, മറ്റു കിഡ്നി സംബന്ധമായിട്ടുള്ള ആ, രോഗികളൊക്കെ ശുശ്രൂഷിക്കാൻ മംഗലാപുരത്ത് നിന്നടക്കമുള്ള ഉന്നതമായ ഡോക്ടർമാർ ഈ മൂന്ന് ഹോസ്പിറ്റലുകളിലേക്കും കടന്നു വരുന്നുണ്ട്. അതും ആ ജനങ്ങളോട് നല്ല രീതിയിലുള്ള പ്രതിബദ്ധത ഈ ഹോസ്പിറ്റലിൽ മാനേജ്മെൻറ്റും ഡോക്ടർമാരും അതൊക്കെ കാണിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ ഏറെ സന്തോഷകരമാണ്. അതിനിടയിലാണ് നമുക്ക് അവാർഡ് ലഭിച്ചത്. ഈ പ്രാവശ്യത്തെ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിക്കുമ്പോൾ എറണാകുളത്തെ ആ, ഹോസ്പിറ്റലിന് രണ്ടാം സ്ഥാനം, അതുപോലെ ആ, കോട്ടയം ജില്ലയിലെ ഹോസ്പിറ്റലിന് മൂന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. മറ്റന്നാൾ നടക്കുന്ന പൗരസ്വീകരണത്തിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ ആ, പിന്നെ ബഹുമാന്യനായ മന്ത്രി ഒ ആർ കേളുവാണ് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്, ഈ അവാർഡ് സമർപ്പണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ, ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം M L A K M Ashraf ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നു. ആ, ബാക്കിയുള്ള ആ, ഉദുമ M L A, Kasaragod M L A, ബഹുമാനപ്പെട്ട എം പി അടക്കമുള്ള ജനപ്രതിനിധികൾ, നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക പൊതുപ്രവർത്തന വ്യാപാര വ്യവസായ രംഗത്തുള്ള ആളുകളൊക്കെ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു ആ, വർണ്ണശബളമായ ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൗരസമിതി ചെയർപേഴ്സണുമായ യു പി താഹിറ യൂസഫ്, പുത്തിഗെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൗരസമിതി വർക്കിംഗ് ചെയർപേഴ്സണുമായ ഡി സുബ്ബണ്ണ ആൾവ, പൗരസമിതി കൺവീനർ സി എ സുബൈർ, അഷ്റഫ് കർലെ, നാസർ മൊഗ്രാൽ, വിവേകാനന്ദ ഷെട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.